Hi viewers, welcome back Achuz Spiritual Journey. വരാൻ പോകുന്ന 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക് ഈ റീഡിങ്ങിലൂടെ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. വ്യത്യസ്തമായിട്ടുള്ള പല സൈനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ. അതായത് നമ്പറായിരിക്കാം, ചിലപ്പോൾ ഏഞ്ചൽ നമ്പറായിരിക്കാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ എന്തെങ്കിലും സ്വപ്നത്തിലൂടെ എന്തെങ്കിലും സൈൻ തരുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് എന്തെങ്കിലും വിചാരങ്ങളായിരിക്കാം. ഒരു കാര്യം തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിക്കൊണ്ടിരിക്കും. അതായത് ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയും, ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇങ്ങനെയുള്ള വിചാരങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഇവിടെ ഏഞ്ചൽ നിങ്ങൾക്ക് എന്തോ ഒരു മാജിക്കിൻ്റെ വടി തന്നതുപോലെ ആ ഒരു വടി ഉപയോഗിച്ച് നിങ്ങളുടെ എന്തോ വലിയ പ്രോബ്ലം അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടൊരു ഇൻഡ്യൂഷനാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങളോട് ഇങ്ങനെ പറയും. അങ്ങനെ അടിക്കടി ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഇപ്പോഴത്തെ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ കഠിനമായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ നിങ്ങളുടെ ശത്രുക്കളെ ഹനിക്കുന്ന ഒരു സമയമാണ് ഇത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പ്രഹ്ലാദൻ്റെ ആ ഒരു അച്ഛനെ തന്നെ കൊല്ലാൻ വേണ്ടി നരസിംഹമൂർത്തി വന്നില്ലേ, അതേപോലെ നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഈശ്വരൻ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടും നരസിംഹ ഭഗവാന്റെ പിക്ചർ, നരസിംഹ ഭഗവാന്റെ വീഡിയോ ഇതെല്ലാം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ശത്രുക്കൾ അവർ പരാജയപ്പെടാൻ പോവുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നരസിംഹമൂർത്തിയുടെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരണമെന്ന് തോന്നുന്നുണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പോയി തൊഴുക. കാരണം പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി നരസിംഹമൂർത്തി വന്നതുപോലെ നിങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി നരസിംഹമൂർത്തി ഉറപ്പായിട്ടും വരും. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. എന്നിട്ടും നിങ്ങൾ നിശബ്ദമായിട്ടാണ് ഇരിക്കുന്നത്. അതേ പറ്റുള്ളൂ നിങ്ങളെ കൊണ്ട്, അല്ലാതെ പ്രതികരിക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. എന്നിട്ടും നിങ്ങൾ ഈശ്വരനെ മാത്രമാണ് വിളിക്കുന്നത്, ഈശ്വരൻ എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും എന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ടൊരു വീർപ്പുമുട്ടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും മറ്റൊരാളോടും ഷെയർ ചെയ്യുന്നില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആരോടും ഷെയർ ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങൾ തീരുമാനം എടുത്തേക്കുന്നത്. 333 555 ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാകും. ഇല്ല എങ്കിൽ നരസിംഹ ഭഗവാന്റെ പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നരസിംഹമൂർത്തിയുടെ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമായിരിക്കും. ഇല്ല എങ്കിൽ ശിവഭഗവാന്റെ താണ്ഡവം കേൾക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു വിശ്വാസം, ദൈവത്തിന്റെ മേൽ ഉള്ള വിശ്വാസം കുറച്ചും കൂടെ ഉറയ്ക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, അതായത് ദൈവത്തിന്റെ കാലുകൾ നിങ്ങൾ രണ്ട് കൈയും കൊണ്ട് പിടിച്ചേക്കുകയാണ്. ദൈവത്തിന്റെ ആ ഒരു സപ്പോർട്ടല്ലാതെ നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേറെ ആർക്കും സാധിക്കത്തില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ഈ ഒരു സ്ഥിതികൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതികൾ ക്രിയേറ്റ് ആയിരിക്കുന്നത്. നമ്പർ 77 നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും ചില സമയങ്ങളിൽ. ഇവിടെ നിങ്ങളുടെ ലൈഫ് വളരെ വലിയ ഒരു മാറ്റത്തിലേക്ക് പോവുകയാണ് എന്നുള്ള ആ ഒരു സൂചനയാണ് ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. എന്തുമാത്രം കഷ്ടതകളാണോ നിങ്ങൾ അനുഭവിച്ചത് അതെല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഒരു കഷ്ടതയൊന്നും ഇല്ലാത്ത ഒരു ലൈഫ് നിങ്ങൾ ജീവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ സൈനാണോ ലഭിക്കുന്നത് അതെല്ലാം നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഓറഞ്ച് അല്ലെങ്കിൽ ബ്ലാക്ക് കളർ അതിലുള്ള ആ ഒരു ചിത്രശലഭം നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ചിത്രശലഭങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട്, നിങ്ങളുടെ തലയിലിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തോളിലിരിക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഏതെങ്കിലും ഒരു പക്ഷി നിങ്ങളുടെ തോളിൽ വന്നിരിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ വന്നിരിക്കുക, അതിവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ നിങ്ങൾക്ക് ദൈവത്തിന്റെ ആശീർവാദം ലഭിച്ചു കഴിഞ്ഞു എന്ന്. ഈ കാണുന്ന ആരുടെ കൂടെ ഇത് സംഭവിച്ചു കഴിഞ്ഞായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചിത്രശലഭം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷി നിങ്ങളുടെ തലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തോളിൽ വന്നിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു ഫീല് തോന്നും, ആ ദൈവം എന്റെ കൂടെയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനെന്ന്, അങ്ങനൊരു ഫീല് നിങ്ങൾക്ക് തോന്നും. ഇവിടെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ദൈവത്തിലുള്ള ആ ഒരു ഭയവും എല്ലാം മാറി ഭയങ്കരമായിട്ട് ദൈവത്തിൽ കൂടുതലായിട്ട് വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്റെ ദൈവം എന്നെ ഉറപ്പായിട്ടും രക്ഷിക്കും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് മാജിക് വടി നിങ്ങളുടെ കയ്യിൽ ഉള്ളതുപോലെ ആ വടി വെച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്നത് പോലെ ഉള്ള ഒരു ഫീലിംഗ്.
ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും നിങ്ങളുടെ കൂടെ. അതായത് നിങ്ങൾ എന്താണോ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നത് അതൊരിക്കലും ഫലിക്കത്തില്ല. നിങ്ങൾ എന്താണോ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നത് അതായിരിക്കും ഫലിക്കുന്നത്. മുന്നേ പക്ഷെ അങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ എന്താണോ മോശം പറയുന്നത് അത് ഫലിക്കും, നല്ലത് പറയുന്നത് ഫലിക്കത്തുമില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ നല്ലത് പറയാൻ ശ്രമിച്ചോളൂ, ഉറപ്പായിട്ടും അത് ഫലിക്കുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു സൈൻ എന്താണോ അത് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഏഞ്ചൽ നമ്പറാണെങ്കിലോ മിറർ നമ്പറാണെങ്കിലോ ഇല്ല എങ്കിൽ ചിത്രശലഭങ്ങളോ അല്ല എങ്കിൽ സ്വപ്നത്തിൽ കൂടെയുള്ള സൈനോ എന്തായാലും അത് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ചില ആൾക്കാർക്ക് കൊച്ചു കുഞ്ഞു വാവകളുണ്ടല്ലോ, ആ കുഞ്ഞു വാവകൾ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടുള്ള ആ ഒരു സൈനായിരിക്കും ലഭിക്കുന്നത്. ഇത്രയും ചെറിയ കുഞ്ഞു വാവകൾ ഒരിക്കലും സംസാരിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ തോന്നും, അവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട്, നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നതായിട്ട് ഇങ്ങനെ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ ഫോട്ടോ ഞാൻ പറഞ്ഞില്ലേ, ഇമേജ് ത്രൂവും നിങ്ങൾക്ക് സൈൻ ലഭിക്കുമെന്ന്. ഇതുകൂടാതെ മന്ത്രങ്ങൾ കേൾക്കുക, മന്ത്രങ്ങൾ പറയുക, ഇതിലോട്ട് കൂടുതലായിട്ട് ശ്രദ്ധ നിങ്ങളുടെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇനിയുള്ള സമയങ്ങളിൽ. വരാൻ പോകുന്ന സമയം ധാർമ്മികമായിട്ടുള്ള യാത്രകൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചെറിയ യാത്രകൾ. ഇവിടെ ഓറഞ്ച് ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ബ്ലാക്ക് കളറിലുള്ള ചിത്രശലഭങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു പരിവർത്തനം ഉണ്ടാവാൻ പോവുകയാണ്. ആ ഒരു പരിവർത്തനത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാനാണ് ഈശ്വരൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എന്ത് പ്ലാനിങ്ങാണോ ചെയ്യുന്നത് അത് വിഫലമായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ മോശം ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ക്യാഷ് വരുന്ന ആ ഒരു സ്രോതസ്സ് എങ്ങനെ തകർക്കാം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അവർ ഉള്ളത്. അപ്പോൾ അതിന് എതിരെയായിട്ട് അവർ എന്തൊക്കെയോ പ്ലാനിങ് ചെയ്യുന്നുണ്ട്, ആ ഒരു ക്യാഷിൻ്റെ ആ ഒരു സ്രോതസ്സ് തകർക്കാൻ വേണ്ടി. ഇവിടെ എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ പണത്തിൻ്റെ സ്രോതസ്സ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഇവരുടെ ആ ഒരു പ്ലാനിങ് എല്ലാം വിഫലമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ 15 ദിവസത്തിനുള്ളിൽ. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലമാണോ നിങ്ങൾ ഫേസ് ചെയ്തത് അതേ സെയിം പ്രോബ്ലം ഇവർക്കും ഇനി ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഇവരുടെ മുഖം കാണുമ്പോൾ മനസ്സിലാവും ഇവർ എന്തുമാത്രം ടെൻഷനിലാണ് ഉള്ളത് എന്ന്. ഇവിടെ നിങ്ങളുടെ എന്താണോ ഭയങ്കരമായിട്ടുള്ള ചിന്തയായ വിഷയം, ആ വിഷയത്തിൽ നിന്ന് 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മുക്തി ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എപ്പോഴും അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നു, ആ ഒരു പ്രശ്നം ആലോചിച്ച്. അങ്ങനെ എന്ത് പ്രശ്നമാണോ നിങ്ങൾക്ക് ഉള്ളത് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തി 10 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും.
ഇവിടെ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ എന്ത് പ്രശ്നമാണോ ഫേസ് ചെയ്യുന്നത് അതിലൊരു മാറ്റം ഉണ്ടാകും, പോസിറ്റീവായിട്ടുള്ള. സെക്കൻഡ്, നിങ്ങളുടെ ആ ഒരു ജോലി റിലേറ്റഡ് ആയിട്ട് എന്ത് പ്രശ്നമാണോ നിങ്ങൾ ഫേസ് ചെയ്ത് അതിലൊരു മാറ്റം ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ഫേസ് ചെയ്ത പ്രശ്നം അതിലൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഇനി ആരൊക്കെയാണോ നിങ്ങളുടെ ശത്രുക്കൾ, അവർ എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾക്ക് തന്നത് അതിൽ ഒരു മോചനം നിങ്ങൾക്ക് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ വരാൻ പോകുന്ന 15 ദിവസത്തിനുള്ളിൽ ക്യാഷ് എങ്ങനെ കൂട്ടാം എന്നുള്ള വിചാരവും നിങ്ങളുടെ ഉള്ളിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു ഉള്ള പൈസ എവിടെയോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട്, അങ്ങനെ ആ ഒരു ഇൻവെസ്റ്റ് ചെയ്ത പൈസ കൂടുതലായിട്ട് നിങ്ങളുടെ കയ്യിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങൾ എന്ത് പ്രോബ്ലമാണോ ഫേസ് ചെയ്യുന്നത് ആ ഒരു പ്രോബ്ലത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം ഉടനെ തന്നെ അവസാനിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഏഞ്ചൽസ് അതിന് യെസ് എന്ന് പറയുന്ന ആ ഒരു മറുപടിയാണ് തന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്ത് കാര്യമാണോ ഇപ്പോൾ ചിന്തിച്ചത് ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരുന്നപ്പം അതിന് യെസ് ആണ് മറുപടി. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് എന്റെ ലൈഫിൽ ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കുമോ, എനിക്ക് എപ്പോഴെങ്കിലും സക്സസ് ലഭിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അപ്പോൾ അതിന് യെസ് ആണ് മറുപടി. ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ ഈ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, അതായത് ക്യാഷ് നിങ്ങളുടെ കയ്യിൽ കൂടുതലായിട്ട് വരും എന്നുള്ള കാര്യം. ചിലപ്പോൾ നിങ്ങളുടെ ഗ്രഹനില നോക്കിയ ആൾ ആരെങ്കിലും ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഒത്തിരി വരുമെന്ന്. ഇവിടെ ഇത് കാണുന്ന ചില ആൾക്കാർ നല്ല പ്രായമുള്ള ആളായിരിക്കാം. അപ്പോൾ അവർ ഇങ്ങനെ ചിന്തിക്കും, ഓ ഇനി പൈസ കിട്ടിയിട്ട് എന്തിനാ, ഇത്രയും ഏജ് കടന്നു പോയില്ലേ എന്നായിരിക്കും ചിന്തിക്കുന്നത്. എപ്പോഴായാലും ക്യാഷിന്റെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് വളരെ വലിയ വാല്യൂ തന്നെയാണ്. രാജാവല്ലെങ്കിൽ ഒരു റാണിയെ പോലുള്ള ലൈഫ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ ഒത്തിരി സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഒരു ആറ്റിറ്റ്യൂഡിലായിട്ടുള്ളൊരു ജീവിതമില്ലേ, ആ ഒരു ജീവിതത്തിന് വേണ്ടി ഒത്തിരി സംഘർഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ലൈഫ് ജീവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൽ ഒത്തിരി പൈസ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പണം ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ അടുത്ത് എത്തുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ റീഡിങ്ങിൽ പറയുന്നത് ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ്. നിങ്ങളിനി ജോബില്ലാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നതാണ്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നതാണ്, ഒത്തിരി ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ഒരു വിക്ടറി ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സ്വയം നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്.
അതായത് നിങ്ങളെ ആരും മിസ്യൂസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് നിങ്ങൾ ചെയ്യുന്നതായിട്ട്, ആരും ആവശ്യമില്ലാതെ നിങ്ങളെ മിസ്യൂസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് നിങ്ങൾ നോക്കും. ഇനി നിങ്ങളുടെ ആ ഒരു എനർജിയിൽ ഒരു ബാലൻസ് ആയിട്ടുള്ള സ്ഥിതി ഉണ്ടാകും. എവിടെയാണോ നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് അവിടെ മാത്രം നിങ്ങൾ സംസാരിക്കും. എവിടെയാണോ നിങ്ങൾക്ക് സംസാരിക്കേണ്ടാത്തത് അവിടെ നിങ്ങൾ സംസാരിക്കത്തില്ല. ഇനി വളരെ ബാലൻസിക്കായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ശബ്ദം നല്ല രീതിയിൽ നിങ്ങൾ എല്ലാവരോടും പെരുമാറുകയും എല്ലാ കാര്യങ്ങളും ബാലൻസായി കൊണ്ടുപോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സാഹചര്യം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് എങ്കിൽ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ മോശം സാഹചര്യത്തെ നിങ്ങൾ നേരെയാക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾ മോശം സാഹചര്യത്തിൽ നല്ല ഒരു ബാലൻസ് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ക്യാഷ് നിങ്ങൾ എന്തായാലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഒരു തോട്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിട്ട് അങ്ങനൊരു ഇത് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ലൈഫ് നിങ്ങൾക്ക് ചിലപ്പോൾ സ്ട്രഗിൾ തരുമായിരിക്കും, പക്ഷേ അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ പുതിയതായിട്ട് തോന്നും, പക്ഷേ നമ്മളത് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ വിജയത്തിൻ്റെ പടികൾ നമ്മൾ കയറുന്നത് വളരെ എളുപ്പത്തിലായിരിക്കത്തില്ല, കുറച്ച് സ്ട്രഗിളോട് കൂടിയായിരിക്കും കയറുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യത്തിൻ്റെ പ്രഭാവം ഇത്രയും നല്ലതായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സക്സസ് ഉറപ്പായിട്ടും ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഏഞ്ചലല്ല, രണ്ട് ഏഞ്ചലാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആ മെജീഷ്യൻ്റെ ആ ഒരു കയ്യിലിരിക്കുന്ന വടിയുമായിട്ട് നിങ്ങളുടെ അടുത്ത് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സൂര്യൻ ബലവാനാവുന്നത് കൊണ്ട് തന്നെ ക്യാഷ്, സമൃദ്ധി എല്ലാം നിങ്ങൾക്ക് കൊണ്ടുതരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ദൈവം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു തോട്ട്സ് അത് മാറ്റണം നിങ്ങൾ. അതായത് എൻ്റെ കൂടെ ഇങ്ങനെ ചെയ്തവർക്ക് ഇങ്ങനെ സംഭവിക്കണം, അങ്ങനെ സംഭവിക്കണം, അവരിങ്ങനെ ചെയ്തില്ല അവർക്കിങ്ങനെ തന്നെ വരണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കത്തില്ല. അത് വേണ്ട എന്നാണ് ഈശ്വരൻ പറയുന്നത്. എപ്പോഴാണോ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ചിന്ത മാറ്റുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ന്യായം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാനും പറയാനും പാടില്ല എന്നാണ് ഈശ്വരൻ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക. വരാൻ പോകുന്ന 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പുതിയ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യണമെന്നുള്ള തോട്ട്സ് വരും. അത് വരുന്നത് നല്ലതാണ്. നിങ്ങൾ ആ ഒരു തോട്ട്സുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഈശ്വരൻ പറയുന്നത്. കാരണം പുതിയ രീതി എന്തെങ്കിലും സ്വന്തമാക്കണം, പുതിയ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള തോട്ട്സ് നിങ്ങളിൽ വരും. അപ്പോൾ അങ്ങനെ തോട്ട്സ് വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു തോട്ട്സുമായിട്ട് മുന്നോട്ട് പോകണം.
അതിൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്. ആർക്കെങ്കിലും മറ്റൊരാളോട് ദേഷ്യം വരികയാണ് എങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ ഹീലാക്കുക. എങ്ങനെയെങ്കിലും ആ ഒരു ദേഷ്യത്തിൽ നിന്ന് നിങ്ങളുടെ മൈൻഡിനെ മാറ്റാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ പാട്ട് കേൾക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, ഗാർഡനിങ്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാം. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആ ഒരു ദേഷ്യം മനോഭാവം മാറ്റിയാൽ മാത്രം മതി. നമുക്ക് ആരോടും ഒരു വൈരാഗ്യമോ ഒരു ദേഷ്യമോ ഒന്നും വേണ്ട. നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ആ ഒരു എനർജിയെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. എപ്പോഴാണോ നിങ്ങളുടെ ഉള്ളിൽ ക്ഷമാഭാവം വരുന്നത്, അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു എനർജി ബാലൻസ് ആവുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരോട് ദേഷ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ അവരോടെല്ലാം ക്ഷമിക്കുക. ആ ഒരു ദേഷ്യവും വൈരാഗ്യവും മനസ്സിൽ നിന്നെടുത്ത് കളയുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എനിക്ക് ഇതിന് ഉള്ള മറുപടി താ, ഈ ഒരു കാര്യം എങ്ങനെ പോകും, ഈ ഒരു കാര്യം ലാസ്റ്റ് വരെ സക്സസ്സിൽ എത്തുമോ, അങ്ങനെയൊക്കെയുള്ള ഓരോ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഉത്തരം ലഭിക്കണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്താൽ മതി. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള ആൻസർ എല്ലാം ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം യൂണിവേഴ്സ് പല രീതിയിലും സൈനായിട്ടും തരാറുണ്ട്. ഓരോ സൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതെൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് എന്ന്. അങ്ങനെയും നിങ്ങൾക്ക് യൂണിവേഴ്സ് സൈൻ തരാറുണ്ട്. ഇവിടെ ചില ആൾക്കാർ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ദൈവമേ, കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ അറിഞ്ഞോ അറിയാതെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരണേ എന്നൊക്കെ ആരോ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ ചോദ്യങ്ങളാണോ ഉള്ളത് അതിനെല്ലാമുള്ള ഉത്തരം യൂണിവേഴ്സ് 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തരുന്നതാണ്. ഇവിടെ വീണ്ടും എസ് ആണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് പ്രാവശ്യമാണ് എസ് എസ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം നിങ്ങളുടെ ലൈഫ് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ 360 ഡിഗ്രിയിൽ ചേഞ്ച് ആവും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൻ്റെ ആ ഒരു നിയന്ത്രണം നിങ്ങളുടെ മേൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ സ്വന്തം ലൈഫ് എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങളായിരിക്കും തീരുമാനിക്കുന്നത്, മറ്റൊരാളായിരിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചേഞ്ചസ് വരുന്ന 15 ദിവസത്തിനുള്ളിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.